സാധാരണ ആദ്യ കുർബാന സ്വീകരണ സമയത്ത് അച്ഛൻ കുട്ടികൾക്കായിട്ട് ഒന്നും തന്നെ അങ്ങനെ പറയാറില്ല. സന്ദേശം നൽകേണ്ടത് മാതാപിതാക്കന്മാർക്കാണ്. ഈ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ് പിന്നീട് എപ്പോഴാണ് പള്ളിയിലേക്ക് വരുന്നത്? ഈശോയെ കൊടുക്കുന്നതിന് വേണ്ടിയായിട്ട് എന്തുമാത്രം തീക്ഷ്ണതയാണ് നിങ്ങൾ മാതാപിതാക്കന്മാർ പിന്നീട് കാണിക്കാറുള്ളത്. സ്നേഹം ബഹുമാനപ്പെട്ട വികാരിച്ച തോമസ് അച്ഛ, സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, ഈശോയ്ക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ, ഞാനിവിടെ വന്നപ്പോൾ വികാരിച്ചനെ എന്നെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ആദ്യമായിട്ട് എന്നോട് ചോദിച്ച്, അച്ഛാ ഒരു പ്രസംഗം പറയണം, അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രസംഗത്തിന് ഒരുങ്ങിയിട്ടാ അല്ലാഞ്ഞിട്ടല്ല, അച്ഛൻ തീർച്ചയായിട്ടും പ്രസംഗത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട് നല്ലവണ്ണം. പക്ഷേ എനിക്ക് എന്തെങ്കിലും റോള് തരണ്ടേ എന്നോർത്താണ് അച്ഛൻ എനിക്ക് എന്നോട് പ്രസംഗം പറയാൻ വേണ്ടി പറഞ്ഞത്. സന്തോഷമാണ് ആ മക്കൾക്ക് ഈശോ സ്വീകരിക്കുന്നതിൽ സന്തോഷമാണ്, ഈ മാതാപിതാക്കന്മാർക്ക് സന്തോഷമാണ്. ആരും തലകുനിക്കുന്നില്ലല്ല. സ്വന്തം മക്കളെ ഈശോയെ സ്വീകരിക്കുന്നതിൽ മാതാപിതാക്കന്മാർക്ക് സന്തോഷമുണ്ടാ? ഉണ്ട്, നല്ല കാര്യമാണ്. വിശുദ്ധ ഫൗസ്തീന ഇപ്രകാരം പറയുന്നുണ്ട്, ഒരു ആത്മാവ് ഈശോയുടെ ശരീരം അപ്പത്തിൻ്റെ രൂപത്തിൽ സ്വീകരിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു, സ്വർഗം സന്തോഷിക്കുന്നു. നമ്മെല്ലാവരും ഈശോയെ സ്വീകരിക്കുമ്പോൾ, പള്ളിയിൽ വന്ന് പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ സ്വർഗം നമുക്ക് വേണ്ടി അവിടുന്ന് സന്തോഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് ഈ 24 കുട്ടികൾ ഈ ഇടവകയിൽ നിന്ന്, 24 കുടുംബത്തിൽ നിന്ന് ഈശോയെ സ്വീകരിക്കുമ്പോൾ എത്രയധികം സ്വർഗത്തിലെ സന്തോഷമുണ്ടാവും ഈ മക്കളെ പ്രതി. തീർച്ചയായിട്ടും സ്വർഗം സന്തോഷിക്കുന്ന ഒരു ദിനമാണ്. അതിന് ഈ മക്കൾ കാരണമായല്ലോ എന്നോർത്ത് മാതാപിതാക്കന്മാരായ നിങ്ങൾക്കും സന്തോഷിക്കാം. സാധാരണ ആദ്യ കുർബാന സ്വീകരണ സമയത്ത് അച്ഛൻ കുട്ടികൾക്കായിട്ട് ഒന്നും തന്നെ അങ്ങനെ പറയാറില്ല. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്രഹിക്കുവാനുള്ള ഒരു പ്രാപ്തി അവർക്കായിട്ടില്ല. സന്ദേശം നൽകേണ്ടത് മാതാപിതാക്കന്മാർക്കാണ്. ഇന്ന് കുട്ടികളെ നിങ്ങൾ അതിഭംഗിയായിട്ട് ഇവിടെ ഒരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ആദ്യ കുർബാന സ്വീകരിക്കുന്നതിന് വേണ്ടിയായിട്ട് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ് പിന്നീട് എപ്പോഴാണ് പള്ളിയിലേക്ക് വരുന്നത്?
ഈശോയെ കൊടുക്കുന്നതിന് വേണ്ടിയായിട്ട് എന്തുമാത്രം തീക്ഷ്ണതയാണ് നിങ്ങൾ മാതാപിതാക്കന്മാർ പിന്നീട് കാണിക്കാറുള്ളത്. എൻ്റെ ആദ്യ കുർബാന സ്വീകരണം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അതിനുശേഷം ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഞാൻ പരിശുദ്ധ കുർബാന മുടക്കിയിട്ടുള്ളൂ എന്നെനിക്ക് സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയാൻ സാധിക്കും. അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് വൈദികനായിട്ട് ഞാൻ ഈ അൾത്താരയിൽ ബലിയർപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്. പരിശുദ്ധ കുർബാനയുള്ള സ്നേഹം അന്നുണ്ടായിരുന്നില്ലെങ്കിലും എന്തോ ഈശോയെ സ്വീകരിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഈശോയെ സ്വീകരിക്കണം. നിങ്ങളുടെ കുട്ടികൾക്ക് എല്ലാം കൊടുക്കാറുണ്ട്. ഏറ്റവും ബെസ്റ്റായത് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാരാണ്. നല്ലതാണ്. പഠനകാര്യമാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും ഭക്ഷണമാണെങ്കിലും മറ്റ് സൗകര്യങ്ങളാണെങ്കിലും തൻ്റെ മകൾക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. That is good, നല്ല കാര്യമാണത്. പക്ഷേ ഏറ്റവും ബെസ്റ്റായത് എന്താണ്? ഈശോയെ കൊടുക്കാനായിട്ട് നിങ്ങൾ താല്പര്യം കാണിക്കാറുണ്ടോ? മക്കൾക്ക് ഈശോ എത്രയും വേഗം കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ രക്ഷപ്പെട്ടു, വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ ഒത്തിരി അനുഭവങ്ങൾ അച്ഛന് ഇതിനെ പ്രതി പറയാനും സാധിക്കും. അച്ഛൻ്റെ ഇടവകയിൽ ഒരു സജീവമായ ഒരു വ്യക്തിയുണ്ട്. പേര് പറയുന്നതിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല. പലപ്പോഴും ഞാൻ ഈ ഒരു സാക്ഷ്യം പറയാറുണ്ട് പലയിടത്തും പോയിട്ട്. MP പഠിച്ചു, പല ഡിഗ്രികളും പഠിച്ചു, വയസ്സ് 35 കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് ഒരു സ്ഥലത്തും എത്തുന്നില്ല. കൈവെക്കുന്നതെല്ലാം പുള്ളിക്ക് പരാജയമാണ്. അവസാനം ദൈവത്തിലേക്ക് തിരിഞ്ഞു, ബൈബിൾ വായിക്കാൻ തുടങ്ങി, കുമ്പസാരിക്കാൻ തുടങ്ങി, പള്ളി പോകാൻ തുടങ്ങി, ദൈവമായിട്ട് അല്പം അടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നിലുള്ള കഴിവെന്താണെന്ന് ദൈവം അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കും. ആരും പറഞ്ഞു കൊടുത്തതല്ല, തന്നിലുള്ള കഴിവെന്താണെന്ന് ദൈവം കാണിച്ചു കൊടുക്കും. പോപ്പർ ചാനലിൽ ചെന്ന് വീണത് 38-ാമത്തെ വയസ്സിലാണ് പോപ്പർ ചാനലിൽ ചെന്ന് വീണത്. ദൈവം തനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന ആ വഴിയിൽ ചെന്ന് വീഴുന്നത് 38-ാമത്തെ വയസ്സിലാണ്. ഇന്ന് അദ്ദേഹം സിറോക്സിൻ്റെ സൗത്ത് ഇന്ത്യൻ മാനേജറാണ് മൊത്തത്തിൽ. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വഴി എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ എത്രയും വേഗം മക്കൾക്ക് കൊടുക്കേണ്ടത് ഭക്ഷണമോ വസ്ത്രമോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളോ വിദ്യാഭ്യാസമോ അല്ല, മറിച്ച് ഇതിലുള്ള യേശുവിനെയാണ്. ഇവനെ കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് എത്രയും വേഗം സാധിക്കുമെങ്കിൽ അത്രയും നിങ്ങളുടെ മക്കൾ സുരക്ഷിതമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വേറെ ഒരിടത്തും നിങ്ങളുടെ മക്കൾ സെക്യൂരിറ്റി അവർക്കില്ല. അത് തീർച്ചയാണ്, അത് തീർച്ചയാണ്. എവിടെയും കൊണ്ടുപോയിക്കോ, എവിടെ കൊണ്ടുപോയി പഠിപ്പിച്ചോ, പക്ഷേ മക്കൾക്ക് യേശുവിനെ കൊടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വിജയമാണ്, നല്ലൊരു വിജയം. അച്ഛന് 3 വിശുദ്ധരുടെ ജീവിതം ഇതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ഈശോയെ സ്വീകരിക്കാനുണ്ട്, അല്ലേ? ഈശോ തരുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താ മക്കളെ? നമുക്ക് മാതാപിതാക്കന്മാരെ, കാറ്റഗിസം ടീച്ചേഴ്സ്, ഈശോ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം, വിലപിടിപ്പുള്ള സമ്മാനം ഇതാ, തൻ്റെ സ്വന്തം ശരീരമാ. തൻ്റെ സ്വന്തം ശരീരം എടുത്ത് പറഞ്ഞു, എടുത്ത് ഭക്ഷിക്കുവിന്. ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചില്ലേ, നിത്യജീവൻ ലഭിക്കുന്നതിന് വേണ്ടിയായിട്ട് എടുത്ത് ഭക്ഷിക്കാനാ പറയണത്. എൻ്റെ ശരീരം ഭക്ഷിക്കാനാ കർത്താവ് പറയുന്നത്. അതാണ് നിങ്ങളിപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. യേശുവിൻ്റെ ശരീരമാണ് ഭക്ഷിക്കാൻ പോകുന്നത്, നിത്യജീവൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈശോ എന്തെങ്കിലും ഒരു സമ്മാനം നൽകുമ്പോൾ അത് സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈശോയ്ക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവും. ഈ ആദ്യ കുർബാനയ്ക്ക് ശേഷം വികാരിയച്ഛൻ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനം ഒരുക്കിയിട്ടുണ്ടാകും അല്ലേ അച്ഛാ? സമ്മാനം തരും. ആ സമ്മാനം സ്വീകരിക്കാത്ത ഏതെങ്കിലും ഒരു കുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും മാതാപിതാക്കന്മാർ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട വികാരിയച്ഛന് എന്തുമാത്രം സങ്കടം ഉണ്ടാവും, ശരിയല്ലേ? ഒരു ഭൗതികമായ ഒരു സമ്മാനം വികാരിയച്ഛൻ്റെ നിന്ന് സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ വികാരിയച്ഛന് സങ്കടമുണ്ടാവുമെങ്കിൽ തൻ്റെ സ്വന്തം ശരീരം നമ്മൾ സ്വീകരിക്കാതിരുന്നാൽ യേശുക്ക് എന്തുമാത്രം വിഷമമുണ്ടാവും. നമ്മൾ തൊട്ടടുത്ത് പള്ളിയുണ്ട്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പള്ളിയിൽ നമുക്ക് ദൈവികാരുണ്യം സ്വീകരിക്കാനുള്ള സൗകര്യമുണ്ട്. അച്ഛൻ്റെ ഒരു മിഷനുണ്ട്, അച്ഛൻ്റെ സഭയ്ക്ക് എക്വദോറിലൊരു മിഷനുണ്ട്, അറിയാം. എക്വദോറിലെ 250 കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരു പള്ളിയുള്ളത്. 38 സബ് സ്റ്റേഷനുണ്ട്. അവിടേക്ക് കുർബാന ആ വർഷത്തിൽ ഒരു പ്രാവശ്യമേ ലഭിക്കുകയുള്ളൂ. ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈശോയെ കൊടുക്കാൻ വേണ്ടി ബലിയർപ്പിക്കാൻ വേണ്ടി വൈദികൻ ആ സബ് സ്റ്റേഷനിൽ വരുമ്പോൾ അവിടെയുള്ള ദേശത്തുള്ള എല്ലാ ജനങ്ങളും വരും, എല്ലാ ജനങ്ങളും വരും, കുമ്പസാരിക്കും, ആഘോഷമാണ്. കാരണം ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി കിട്ടുന്ന ഒരവസരമാണ്. പക്ഷെ നമുക്ക് എന്ന് വേണമെങ്കിലും ഈശോയെ സ്വീകരിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഈശോയെ സ്വീകരിക്കാണ്ട് നമ്മളാരും താല്പര്യം കാണിക്കാറില്ല. ഈശോ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്നല്ല. അത് കുട്ടികളുടെ കേസിൽ മാത്രമല്ല, മാതാപിതാക്കന്മാരുടെയും മുതിർന്നവരുടെ എല്ലാവരുടെയും കേസിൽ ഇത് തന്നെയാണ്. ഈശോയ്ക്ക് എന്തു ഇഷ്ടമാണെന്നോ തന്നെ എടുത്ത് ഭക്ഷിക്കുന്ന വ്യക്തികളെ നോക്കിക്കൊണ്ട് ഈശോയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈശോയെ സ്വീകരിക്കുവാനുള്ള താല്പര്യം നമ്മൾക്കുണ്ടാകണം. അതിനുവേണ്ടി മക്കളെ കഴിയുന്നതും എല്ലാ ദിവസവും മാതാപിതാക്കന്മാർ പറഞ്ഞു വേണം. തൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു മകൻ പോയിട്ട് ദൈവികാരുണ്യം സ്വീകരിച്ച് വരുന്നുണ്ടല്ലോ എന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അതൊരു വലിയൊരു അനുഗ്രഹമാണ് മാതാപിതാക്കന്മാരെ. തൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ദൈവികാരുണ്യം സ്വീകരിച്ച് ഈശോയെ സ്വീകരിച്ച് തൻ്റെ കുടുംബത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണത്, വലിയൊരു അനുഗ്രഹമാണ്. അതെപ്രകാരമായിരിക്കണം എന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ മാർഗരേത്ത് പുണ്യാളത്തി പറഞ്ഞു തരുന്നുണ്ട്. മാർഗരേത്ത് പുണ്യാളത്തി പറഞ്ഞുണ്ട്. മാർഗരേത്ത് പുണ്യാളത്തി ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ ഈശോയ്ക്കെതിരായിട്ട് പാപം ചെയ്യാതിരിക്കുവാൻ ദൈവമേ നീ എന്നെ സഹായിക്കണമെന്ന് പറയണം. ഈശോയ്ക്കെതിരായിട്ട് ഒരു നിമിഷം പോലും പാപം ചെയ്യാതിരിക്കുവാൻ. പുണ്യവാളത്തി ഇപ്രകാരം പറയാം, എൻ്റെ ആത്മാവിനെ പാപത്തിൽ നിന്ന് നീ അകറ്റി നിർത്തണമേ എന്ന് പറയണം. അപ്പോൾ പാപാവസ്ഥയിൽ പാപമില്ലാതെ ഈശോയെ തൻ്റെ സ്വന്തം ശരീരത്തിലേക്ക് സ്വീകരിക്കുന്നതിൻ്റെ പവിത്രത, പ്രാധാന്യത്തെക്കുറിച്ച് വിശുദ്ധ പുണ്യവാളത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന, വിശുദ്ധനായിട്ടില്ല എങ്കിലും വിശുദ്ധ പദവിയിലേക്ക് ഉയരാനായിട്ട് മുമ്പ് തന്നെ വിശുദ്ധനായിട്ട് പരിഗണിക്കുന്ന കാർലോ അക്കൂത്തീസ് ഉണ്ട്. ദൈവികാരുണ്യത്തെ സ്വീകരിച്ച വിശുദ്ധനാണ്. ദൈവികാരുണ്യത്തെ സ്വീകരിച്ച്, ദൈവികാരുണ്യം സ്വീകരിക്കാതെ ഒരു ദിവസം പോലും അദ്ദേഹത്തിൻ്റെ ആ പയ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം പോയ വെക്കേഷൻ കാലഘട്ടത്തിൽ അദ്ദേഹം ചെലവഴിക്കുന്ന ചില ഭവനങ്ങളിലേക്ക് അച്ഛൻ പോയിട്ടുണ്ട് ഇറ്റലിയിൽ പറയാം. അവിടെയൊന്നും ദൈവാലയങ്ങളില്ല. വെക്കേഷൻ സമയത്തും ദൈവാലയങ്ങളെല്ലാം അടച്ചുപൂട്ടിയിട്ട് അച്ഛന്മാരെല്ലാം വെക്കേഷൻ പോകുന്ന ഒരു പ്രാകൃതമാണ് യൂറോപ്പിലുള്ളത്. എങ്കിലും ഈ പയ്യൻ ഒറ്റയ്ക്ക് സൈക്കിൾ ചവിട്ടി എവിടെയാണ് ദൈവബലിയുള്ളതെന്ന് അന്വേഷിച്ച് അവിടെ പോയി ദൈവികാരുണ്യം സ്വീകരിക്കും. ഈശോയെ സ്വീകരിച്ച, ദൈവികാരുണ്യത്തെ സ്വീകരിച്ച പയ്യൻ അത്രയ്ക്ക് മാത്രം തീഷ്ണതയായിരുന്നു ദൈവികാരുണ്യം സ്വീകരിക്കുന്നതിന് വേണ്ടിയായിട്ട്. അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട് ഇപ്രകാരമാണ്. അച്ഛൻ എപ്പോഴും ദൈവികാരുണ്യം സ്വീകരിച്ചതിന് ശേഷം ചൊല്ലുന്നൊരു പ്രാർത്ഥന കൂടിയാണ്. ഇപ്രകാരമാണ് ആ പയ്യൻ ചൊല്ലുന്നൊരു പ്രാർത്ഥന ദൈവികാരുണ്യം സ്വീകരിച്ചുകൊണ്ട്: അപ്പത്തിൻ്റെ രൂപത്തിൽ എൻ്റെ ശരീരത്തിലേക്ക് കടന്നു വന്ന എൻ്റെ ഈശോയെ നിന്നെ ഞാൻ സ്തുതിക്കുന്നു. അപ്പത്തിൻ്റെ രൂപത്തിൽ എൻ്റെ ശരീരത്തിലേക്ക് കടന്നു വന്ന എൻ്റെ ഈശോയെ നിനക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശരീരത്തിൽ നിനക്കിഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചിന്തയായിട്ടോ ആഗ്രഹമായിട്ടോ പാപമായിട്ടോ രോഗമായിട്ടോ അതെടുത്ത് പുറത്ത് കളയണമെന്ന്. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. ഒരു 12 വയസ്സാന്റെ ചിന്തയിൽ നിന്ന് വരുന്ന ഒരു പ്രാർത്ഥനയാണ്. നിനക്കിഷ്ടപ്പെടാത്തത് എന്തെങ്കിലും എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, എൻ്റെ ശരീരത്തിലുണ്ടെങ്കിൽ, അഭിലാഷമായിട്ടോ ആഗ്രഹമായിട്ടോ രോഗമായിട്ടോ അതെടുത്ത് നീ പുറത്ത് കളയണമേ എന്ന്. നീ എൻ്റെ ഹൃദയത്തിൽ എന്നും രാജാവായി വാഴണം. ഇത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. മക്കൾക്കൊക്കെ ഇത് ഉരുവിട്ട് കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. മനോഹരമായൊരു പ്രാർത്ഥനയാണത്. ഈശോ ആദ്യമായിട്ട് സ്വീകരിക്കുന്ന ഈ ദിനത്തിൻ്റെ എല്ലാ ആശംസകളും മംഗളങ്ങളും ഏറ്റവും സന്തോഷപൂർവ്വം നിങ്ങൾ ഏവർക്കും നൽകുകയാണ്. കൂടുതൽ ദൈവികാരുണ്യത്തെ സ്വീകരിക്കുകയും ദൈവികാരുണ്യത്തെ സ്നേഹിക്കുന്ന മക്കളാക്കി ഇവരെ വളർത്തുന്നതിന് വേണ്ടിയായിട്ട് മാതാപിതാക്കന്മാർ ഇവരെ സഹായിക്കുക. അതോടൊപ്പം തന്നെ അതിനുവേണ്ടിയായിട്ട് ദൈവം നിങ്ങളേവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോയെ സ്നേഹിക്കുന്ന, ഈശോയ്ക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന നല്ല മക്കൾ ഈ ഇടവകളിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.